പാലക്കാട് യാക്കര സെന്റ് മേരീസ് ഓർത്തഡോക്സ് സഭയെ മഹാ ഇടവകയായി ഉയർത്തിയതായി ഫാദർ ബിനു ജോർജ്. സഭയുടെ സാമൂഹിക ഭദ്രാസന പ്രതിബദ്ധത കണക്കിലെടുത്താണ് മഹാ ഇടവകയായി ഉയർത്തിയതെന്ന് ഫാദർ ബിനു ജോർജ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ചരിത്രരേഖകൾ പ്രകാരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മുതൽ കുടിയേറിയ ഓർത്തഡോക്സ് ക്രിസ്ത്യൻ വിഭാഗങ്ങൾ ചേർന്നാണ് യാക്കര സെന്റ് മേരീസ് ഓർത്തഡോക്സ് ചർച്ച് രൂപീകരിച്ചത്. മലബാർ ഭദ്രാസനത്തിന് കീഴിലെ പ്രധാന ക്രിസ്ത്യൻ പള്ളിയായ യാക്കര ചർച്ചിനെ മഹാ ഇടവകയാക്കാനുള്ള തീരുമാനം രൂപം കൊണ്ടത് പ്രവർത്തന മൂല്യം പരിഗണിച്ചാണ്. ഓഗസ്റ്റ് പതിനാലിന് മലബാർ ഭദ്രാസന മെത്രോപൊലിത്ത അഭിവന്ദ്യ വർഗീസ് മാർ പാക്കോമിയോസ് മഹാ ഇടവകയായി പ്രഖ്യാപിക്കും. ഇതിനു മുമ്പുള്ള ദിവസങ്ങളിൽ പ്രാർത്ഥന, മുൻ വികാരികളെ ആദരിക്കൽ, തിരുനാളാഘോഷം എന്നിവ നടക്കുമെന്നും ഫാദർ ബിനു ജോർജ് പറഞ്ഞു. Trustee P S Simpson, management committee അംഗങ്ങളായ മാത്യൂസ് ഫിലിപ്പ്, റോഷൻ ചെറിയാൻ, രാജു മാത്യു എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഭദ്രാസന പൊതുയോഗത്തിലേക്ക് ഫോർവേഡ് ചെയ്യും. ഭദ്രാസന പൊതുയോഗം ഇടവമെത്രാപ്പൊലിത്തയുടെ ശുപാർശ പ്രകാരം അത് പരിശുദ്ധ സുനോദോസിന്റെ അംഗീകാരത്തിന് വേണ്ടി അത് കൊടുക്കും. മലങ്കര സഭയുടെ എല്ലാ മെത്രാപ്പൊലിത്തന്മാരും സഭയുടെ പരമാധ്യക്ഷനും കൂടി ആലോചിക്കുന്ന പരിശുദ്ധ സഭയുടെ സുനോദോസിലേക്ക് ഈ സമർപ്പണം, പ്രത്യേകിച്ച് ഈ അപേക്ഷ പരിഗണിക്കുമ്പോൾ അവിടുന്ന് സുനോദോസ് ഒന്നടങ്കം ഈ ഇടവകയുടെ, ഈ പ്രത്യേകിച്ച് ഈ ദേശത്തോട്, ഈ സമൂഹത്തോട് ഒക്കെ ചെയ്യുന്ന അതിന്റെ പ്രതിബദ്ധത, അതിന്റെ കാര്യങ്ങളൊക്കെ വിലയിരുത്തിക്കൊണ്ട് ഇതിനൊരു അംഗീകാരം കൊടുക്കും. പ്രത്യേകിച്ച് ഭദ്രാസനത്തിനും സഭയ്ക്കും സമൂഹത്തിനും ചെയ്യുന്ന വലിയൊരു പ്രതിബദ്ധത, അത് ഏറ്റവും അത് മൂല്യം വിലയിരുത്തിക്കൊണ്ടാണ് ഈ മഹായിടവകയായിട്ടുള്ള ഇത് കൊടുക്കുന്നത്. അങ്ങനെ ജൂലൈ മാസത്തിൽ കൂടിയ പരിശുദ്ധ സുനോദോസ് ഐക്യകണ്ഠേന ജൂലൈ മാസത്തിൽ കൂടിയ ആ, സുനോദോസ് പാലക്കാട് സെന്റ് മേരീസ് ഓർത്തഡോക്സ് ചർച്ച് ദേവാലയത്തെ സെന്റ് മേരീസ് ഓർത്തഡോക്സ് മഹാ ഇടവക പാലക്കാട് എന്ന് പറഞ്ഞ് ഔദ്യോഗികമായിട്ട് അതിന്റെ പ്രഖ്യാപനം നടത്തുവാൻ വേണ്ടി പരിശുദ്ധ ബാബാ തിരുമനസ്സുകൊണ്ട് ആ, ഓഗസ്റ്റ് മാസം എട്ടാം തീയതി ഒരു കൽപ്പന ദേവാലയത്തിലേക്ക് അയച്ചു. അതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ആ, ഞാൻ ഓർപ്പിച്ചല്ലോ, പതിമൂന്നാം തീയതി ശനിയാഴ്ച വൈകിട്ട് നമ്മുടെ ആരാധന തുടങ്ങുന്നത് പതിമൂന്നാം തീയതി തലേദിവസം വിശുദ്ധ കുർബാന ഉള്ളതുകൊണ്ട് സന്ധ്യപ്രാർത്ഥനയോട് ചേർന്ന് പതിമൂന്നാം തീയതി വൈകിട്ട് സന്ധ്യപ്രാർത്ഥനയോട് ചേർന്ന് ഇടവകയുടെ മുൻ വികാരിമാർ മുൻപിരുന്ന
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.